കോരുത്തോട് ഗ്രാമപഞ്ചായത്തും ദയാ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും കാഞ്ഞിരപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും കോരുത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാലിയേറ്റീവ് രോഗി സംഗമം കോരുത്തോട് സെന്റ് മേരീസ് ജാക്കോബറ്റ് സിറിയൻ ചർച്ച് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു.
കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബുവിന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. യോഗം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ജില്ലാ medical officer doctor P I N മുഖ്യ പ്രഭാഷണവും നടത്തി. കാഞ്ഞിരപ്പള്ളി താലൂക്ക് legal service committee paralegal volunteer advocate K R Shaji Koruthodu, P H C medical officer doctor Anju P A, ദയ ചെയർമാൻ പി എം ജയകൃഷ്ണൻ, വൈസ് ചെയർമാനും പാരാലീഗൽ വോളണ്ടിയറുമായ സോജ ബേബി, ദയ എക്സിക്യൂട്ടീവ് മെമ്പർ ലിൻസ് ജോസഫ്, ദയ കോർഡിനേറ്റർ വിഷ്ണു ജയകൃഷ്ണൻ, കോരുത്തോട് പാലിയേറ്റീവ് കെയർ nurse Jaya Venugopal, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സന്ധ്യ, വിവിധ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളും ആയുർവേദ, അലോപ്പതി, ഹോമിയോ ഡോക്ടർമാരും പങ്കെടുത്തു. മീറ്റിംഗിൽ ദയ ചെയർമാൻ പി എം ജയകൃഷ്ണനെ ആദരിച്ചു. തുടരെയുള്ള വർഷങ്ങളിൽ കോരുത്തോട് ഗ്രാമപഞ്ചായത്തിലെ രോഗികൾക്ക് മുടക്കം കൂടാതെ സഹായ സേവനങ്ങൾ എത്തിച്ചു നൽകുന്നതും മികച്ച പാലിയേറ്റീവ് പരിചരണവും ആദരവിനും അർഹനാക്കി. മീറ്റിംഗിൽ നിയമസഹായ ക്ലിനിക്ക്, ബോധവൽക്കരണ ക്ലിനിക്ക്, ആയുർവേദ, അലോപ്പതി, ഹോമിയോ ക്യാമ്പുകൾ എന്നിവയും നടത്തപ്പെട്ടു. Wheel chair, walker, dialyser, crutches തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങളും ഡയപ്പർ, അണ്ടർപാഡ് തുടങ്ങിയ മെഡിക്കൽ കിറ്റുകളും ദയ രോഗികൾക്ക് വിതരണം ചെയ്തു. I four U news, Pala.